ആയിരത്തി അറുനൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി പി ജി ഡിപ്ലോമ എംപ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കും സീറോ വൺ ഫൈവ് സിക്സ് എയ്റ്റ് ട്രിപ്പിൾ സീറോ എയ്റ്റ് ഡബിൾ സീറോ വൺ ടു സീറോ നിങ്ങളെന്താ ഇവിടെ ഞാൻ തൊഴാൻ വേണ്ടി വന്നതാഴു പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോഴാ വന്നത് ഞാൻ വന്നിട്ട് കുറച്ച് ദിവസമായി പച്ചക്കറി എടുക്കാൻ വേണ്ടി വന്നത് അല്ല കേശൊന്നും പറഞ്ഞില്ലേ ഞാൻ ഓണച്ചന്ത തുടങ്ങാൻ പോണ കാര്യൊക്കെ പറഞ്ഞിരുന്നല്ലോ

സത്യം പറഞ്ഞാൽ ഞാൻ ശിവൻകുട്ടി ചേട്ടനെ വിളിച്ചതാണ് അത് മാറി ശിവ ശിവക്കുട്ടിയിലോട്ട് പോയി നമ്പർ നിന്റെ നമ്പർ ഞങ്ങളുടെ അടുത്ത് ഇറക്കിയോ പറഞ്ഞു ഞങ്ങറിയാം അതെ നീ വഴി തെറ്റി പോണെന്ന് വിചാരിച്ച് നിനക്ക് ജീവിക്കാൻ ഒരു വഴി നീ ഞങ്ങളെ വഴിക്ക് പറഞ്ഞാ അല്ല നിങ്ങളല്ലേ എന്റെ വഴി തെറ്റിക്കുന്നത്

ചോദ്യം ചെയ്യാൻ വന്ന നമ്മളിട്ട് നിനക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി എന്റെ കൊച്ചിന്റെ പുറകേ നടന്ന കോളേജിൽ പഠിക്കണ കൊച്ചു അവൻ പ്രേമിക്കാൻ നടക്കണു കൊച്ചു കൊച്ചിനാണ് കോളേജിൽ വിടുന്നത് ഈ ചേച്ചിക്ക് ഒന്നും അമ്മായി പറഞ്ഞോ അയ്യോടി പറഞ്ഞേ കരയല്ലേ എന്നെ കൊല്ലാൻ പോവല്ലേ അപ്പൊ നീ കരയോ അല്ലെ ഞങ്ങൾ ചിരിക്കാം ചേച്ചി ഓ ഞാൻ പറഞ്ഞ സമാധാനത്തോടെ കേക്കണം മുമ്പോ ചേച്ചി കേക്കാം